ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പ്രപഞ്ചത്തിൻ്റെ എങ്ങനെ ഉണ്ടായെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ 7 ദിവസം കൊണ്ടാണ് കർത്താവ് ലോകത്തെ സൃഷ്ടിച്ചതും ഏഴാമത്തെ ദിവസം കർത്താവ് വിശ്രമിച്ചു, അത് വിശദീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഏതേൻ തോട്ടത്തെക്കുറിച്ചാണ്. ഏതേൻ തോട്ടം എങ്ങനെ ഉണ്ടായി, അതെന്തിനാണ് ദൈവം സൃഷ്ടിച്ചത്, അതിലൂടെ മനുഷ്യർക്കുണ്ടായ എന്താണ് നന്മ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണാൻ പോകുന്ന കാര്യങ്ങൾ. നമുക്കത് വായിക്കാം. അതിന് ഞാൻ പറയുകയാണ്, ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാമത്തെ അധ്യായം 5 മുതലുള്ള വാക്യങ്ങളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. കാരണം അവിടെയാണ് ഏതേൻ തോട്ടത്തെക്കുറിച്ച് പറയാൻ പോകുന്നത്. നമുക്ക് കേൾക്കാം. ഏതേൻ തോട്ടം. ദൈവമായ കർത്താവ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച നാളിൽ ഭൂമിയിൽ പുല്ലോ ചെടിയോ മുളച്ചിരുന്നില്ല. സൃഷ്ടിച്ച സമയത്ത് ശൂന്യമായിരുന്നു. കാരണം അവിടുന്ന് ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല, കൃഷി ചെയ്യുവാൻ മനുഷ്യനുണ്ടായിരുന്നില്ല. എന്നാൽ ഭൂമിയിൽ നിന്ന് ഒരു മൂടൽമഞ്ഞ് ഉയർന്ന് ഭൂതലമെല്ലാം നനച്ചു. മഴ പെയ്തു എന്നാണ് പറയുന്നത്. ദൈവമായ കർത്താവ് ഭൂമിയിൽ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവൻ്റെ ശ്വാസം അവൻ്റെ നാസാന്തരങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ ജീവനുള്ളവനായി തീർന്നു. അപ്പം ദൈവത്തിൻ്റെ ശ്വാസമാണ് നമ്മളിലേക്ക് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. കാരണം ഞാൻ ഓരോ മതത്തെക്കുറിച്ചും പഠിക്കുന്നുണ്ട്. എനിക്കറിയില്ല, ശിവൻ എന്ന് പറയുന്ന ഹിന്ദുക്കളുടെ ദൈവം ശ്വാസം, ജീവൻ്റെ ശ്വാസം, ശിവൻ പോയ ശവമായി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പം അതുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം കുറേ മഹർഷി, ഞാൻ ഇതിൽ നിന്ന് ട്രാക്കിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്, അതെന്നോട് ക്ഷമിക്കണം. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്താൽ മതി. എന്താണെന്നറിയില്ല, ദൈവത്തിൻ്റെ കുറേ കാര്യങ്ങൾ ഹിന്ദുസമായിട്ട് റിലേറ്റഡ് ആണ്. അതെങ്ങനെ എനിക്ക് തോന്നി, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. Just leave it. അപ്പം അവിടുന്ന് കിഴക്ക് ഏദെനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു. അപ്പം ഈ കർത്താവ് തോട്ടമുണ്ടാക്കി മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു എന്നാണ് പറയുന്നത്. കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്നും പുറപ്പെടുവിച്ചു. ജീവൻ്റെ വൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ അവിടുന്ന് വളർത്തി. അപ്പം നന്മതിന്മകളെക്കുറിച്ച് അറിയുന്ന ഒരു വൃക്ഷം തോട്ടത്തിൻ്റെ നടുവിൽ കർത്താവ് വളർത്തി. അതെന്തിനാണ് വളർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സ് നന്മയും തിന്മയും വെച്ചിട്ടുണ്ട്, ഏത് വേണേലും തിരഞ്ഞെടുക്കാം. അപ്പം മനുഷ്യൻ ദൈവം പറയുന്ന വാക്ക് അനുസരിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ്. നമുക്ക് അതിലേക്ക് കടക്കാം. അറിവിൻ്റെ വൃക്ഷം തോട്ടത്തിന് നടുവിൽ വളർത്തി. തോട്ടം നനയ്ക്കുവാൻ ഏതേനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. 4 വരികളായിട്ടാണ് അത് വിഭജിക്കുന്നത്. സ്വർണവും അതുപോലെ തന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് കിട്ടുന്നുണ്ട്. ഏതൊക്കെയാണ് നദിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തേതിൻ്റെ പേര് ഷിയോൺ, പിന്നെ രണ്ടാമത്തേതിൻ്റെ പേര് ഗിഹോൺ, പിന്നെ മൂന്നാമത്തേതിൻ്റെ പേര് ടൈഗ്രീസ്, പിന്നെ നാലാമത്തെ നദിയുടെ പേര് യൂഫ്രട്ടീസ്. അങ്ങനെയാണ്. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും അവിടുന്ന് ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. അവിടുന്ന് അവനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. അപ്പോൾ ആ ഒരു കൽപ്പന ദൈവം കൊടുക്കുകയാണ്. മനുഷ്യൻ ആദ്യമായി കൊടുത്ത കൽപ്പന എന്ന് പറഞ്ഞാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുത് എന്ന് പറയുന്നതാണ് ദൈവം ആദ്യമായി മനുഷ്യന് കൊടുത്തിരിക്കുന്ന കൽപ്പന എന്ന് പറയുന്നത്. അന്ന് പുരുഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത വായിച്ച് നോക്കാം. ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. അപ്പം മനുഷ്യന് ചേർന്ന ഇണയെ ദൈവം കൊടുക്കുമെന്ന് അവിടെ പറയുന്നുണ്ട്. ദൈവമായ കർത്താവ് ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ സകല പക്ഷികളെയും മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി അവയ്ക്ക് മനുഷ്യൻ എന്ത് പേരിടുമെന്ന് അറിയുവാൻ അവിടുന്ന് അവയെ അവൻ്റെ മുൻപിൽ കൊണ്ടുവന്നു. അവൻ വിളിച്ചത് അവയ്ക്ക് പേരായി തീർന്നു. അപ്പം മനുഷ്യൻ വിളിക്കുന്ന പേര് അതിന് പേരായിട്ട് മാറി. അവയ്ക്ക് മനുഷ്യൻ എന്ത് പേരിടുമെന്നാണ് അവൻ അറിയാൻ അവൻ അവയ്ക്ക് അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് മനുഷ്യൻ വിളിച്ചത് അവയ്ക്ക് പേരായി. പിന്നെ എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും വയലിലെ മൃഗങ്ങൾക്കും അവൻ പേരിട്ടു. എന്നാൽ തനിക്ക് ഇണങ്ങിയ തുണയെ കണ്ടില്ല. അതുകൊണ്ട് ദൈവമായ കർത്താവ് മനുഷ്യനെ ഗാഢനിദ്രയിലാഴ്ത്തി. ഗാഢനിദ്ര എന്ന് വെച്ചാൽ ഭയങ്കരമായ ഉറക്കത്തിലേക്ക് ആഴ്ത്തി. ഗാഢനിദ്രയിലാഴ്ത്തി ഉറങ്ങിക്കിടന്ന അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്ന് എടുത്തതിന് ശേഷം അവിടെ മാംസം കൊണ്ട് മൂടി. മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയെല്ല് കൊണ്ട് അവന് അവിടുന്ന് ഒരു സ്ത്രീക്ക് രൂപം കൊടുത്തു. അവളെ അവൻ്റെ മുൻപിൽ കൊണ്ടുവന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഒടുവിൽ ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നെടുത്ത അസ്ഥിയും ഒടുവിൽ ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധം. കല്യാണം കഴിക്കാൻ പോകുന്ന ഓരോ പുരുഷനും സ്ത്രീയും അവർക്ക് ചേർന്ന ഇണയെ ദൈവം നൽകുന്നതാണ്. സ്ത്രീക്ക് പറ്റിയ പുരുഷനും പുരുഷന് പറ്റിയ സ്ത്രീയും ദൈവം ഒരുക്കുന്ന ഓരോ പദ്ധതിയിലൂടെ ഒന്നു ചേരും. ആ ഒന്ന് ചേരുന്ന ദൈവം ഒരുക്കിയതും നന്മയും തിന്മയും വെച്ചിട്ടുണ്ടല്ലോ. അപ്പം എന്താ പറയുക, ചിലർക്ക് സന്യാസ ജീവിതമായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. അതായത് അച്ഛന്മാരാകാൻ, കന്യാസ്ത്രീമാരാകാനൊക്കെ. ചിലർക്ക് സന്യാസിമാരാകാനായിട്ട് അല്ലാതെ ഹിന്ദു മതത്തിലെ സന്യാസിമാരാകുന്നുണ്ട്. അത് എന്ത് തന്നെയായാലും ദൈവം പറഞ്ഞ ഇതായിട്ട് നമ്മൾ അതനുസരിച്ച് മുന്നോട്ട് പോവുള്ളൂ. ചേർന്ന ഇണയെ ദൈവം ഓരോ മനുഷ്യനും നൽകുന്നുണ്ട്. അത് ഓരോ ഇൻസിഡൻറ്റിലൂടെ നമുക്കത് മനസ്സിലാകുന്നതാണ്. ഇനി നരനിൽ നിന്ന് എടുക്കപ്പെട്ടതുകൊണ്ട് നാരി എന്ന് അവൾ വിളിക്കപ്പെടും, ഇവൾ വിളിക്കപ്പെടും. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. പുരുഷനും അവരുടെ ഭാര്യയും നഗ്നരായിരുന്നു, എങ്കിലും അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല. പുരുഷനും സ്ത്രീയും നഗ്നരായിരുന്നു, എങ്കിലും അവർക്ക് ആ ഒരു നഗ്നത ലജ്ജ തോന്നിയിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ഒരു എന്താ പറയുക, ഇപ്പം ഞാൻ എന്ത് കാര്യം ചെയ്താലും എനിക്കൊരു കുറ്റബോധം തോന്നണമെങ്കിൽ ഞാൻ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. നന്മയും തിന്മയും എന്താണെന്നുള്ള അറിവുണ്ടെങ്കിൽ ഞാൻ ആ കുറ്റബോധം എൻ്റെ മനസ്സിൽ കിടക്കും. അതേസമയം ആ മാംസം ആ വൃക്ഷത്തിലെ ഫലം കഴിക്കാത്തതുകൊണ്ട് അവർക്ക് ആ നഗ്നത ഒരു ലജ്ജയായിട്ട് തോന്നിയില്ല. അപ്പം അത് സത്യമാണ്. കർത്താവ് പറയുന്ന കൽപ്പനകൾ പാലിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദൈവം എന്താണോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ദൈവമേ എൻ്റെ ഹൃദയത്തിൽ വന്ന് വാഴണമേ, ഞാൻ എന്താണ് പറയേണ്ടത്, ഓരോ മനുഷ്യരോടും എന്താണ് പറയേണ്ടതെന്ന് എൻ്റെ മനസ്സിൽ അങ്ങ് പറയണമേ, അങ്ങ് എഴുതി തരണമേ, എൻ്റെ മനസ്സിൽ എഴുതിയ കാര്യങ്ങൾ പറയാൻ എന്നെ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവമേ, എന്നെയും ഒരു നിലവിളക്ക് പോലെ, ഒരിക്കലും അണയാത്ത നിലവിളക്ക് പോലെ അങ്ങ് അതിന് എണ്ണ പകരണമേ. എന്നിൽ കത്തുന്ന തീ ഒരിക്കലും അണയാതിരിക്കാൻ എന്നെ അങ്ങ് കാത്തുകൊള്ളണമേ. ദൈവമേ അനുഗ്രഹിക്കണമേ. ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. അപ്പം ഏതേൻ തോട്ടത്തിലെ ഇന്നത്തെ യാത്ര നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം മനുഷ്യൻ്റെ പതനത്തെക്കുറിച്ചാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് മനുഷ്യന് പതനം ഉണ്ടായതെന്ന്. അപ്പം അതുവരേക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.